Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
ആ പിന്നെ ഒരു വർത്താനുണ്ട്. എന്താന്ന് വെച്ചാ പറ.
കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയായിട്ടുള്ള വീണ രേണു സുധിക്കെതിരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിരിക്കുവാണ്. കൊല്ലം ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലാണ് രേണു സുധിക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്.
ഇപ്പോ വേണുഗോപാൽ ജിക്ക് എന്ത് തോന്നുന്നു?
ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്.
ഓ, എന്നാ രക്ഷപ്പെട്ട്.
എന്തിനാണ് കംപ്ലൈന്റ് കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി ഈ പറയുന്ന വീണയെ മോശക്കാരിയായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചു, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ പറയുന്ന renusudhi നിരന്തരമായിട്ട് ഓരോ ഇന്റർവ്യൂസ് കൊടുക്കുന്നുണ്ടല്ലോ, ആ ഇന്റർവ്യൂവിനകത്ത് മുഴുവനും കൊല്ലം സുധിക്ക് അങ്ങനെ ഒരു ഭാര്യയില്ല, അങ്ങനെ ഒരു ഭാര്യയുള്ള വിവരം ഈ പറയുന്ന രേണു സുധിക്ക് അറിയത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഇവർ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് അവരെ പേഴ്സണലി ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട് എന്ന തരത്തിലൊക്കെയാണ് വീണ സംസാരിക്കുന്നത്.
എനിക്കൊന്നും ഓർമ്മയില്ലടാ.
ഇപ്പൊ രേണുസുധിയെ ചുറ്റിപ്പറ്റിയിട്ട് ഒരുപാട് സപ്പോർട്ടേഴ്സ് ഇറങ്ങിയിരിക്കുവാണ്.
എല്ലാവരും കൂടി മനപ്പൂർവ്വം ഞങ്ങളുടെ ഹരിക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ പിന്നെ നിങ്ങളാരും ജീവനോടെ ഈ സ്റ്റേഷന് പുറത്തു പോവില്ല.
അതായത് രേണുവിനെ മനഃപൂർവ്വം നമ്മൾ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന തരത്തിലൊക്കെയാണ് ആൾക്കാർ വന്നിരുന്ന് പറയണത്. അവർ വഴിനീളെ ഇതുപോലെ കൊണ്ടുവന്ന് ഇന്റർവ്യൂ കൊടുക്കുക, ഓരോ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുക, അതിനെ പറ്റിയിട്ടാണ് നമ്മളെല്ലാവരും വന്നിരുന്ന് എതിർത്ത് സംസാരിച്ചിട്ടുള്ളത്. എന്തായാലും പോലീസുകാർ ഈ ഒരു കേസ് തീർച്ചയായിട്ടും അന്വേഷിക്കുമായിരിക്കും. ഈ പറയുന്ന രേണുവിനെ വിളിച്ച് വരുത്തിക്കുമായിരിക്കും പോലീസ് സ്റ്റേഷനിൽ.
ഞാൻ വരാൻ താമസിക്കുകയാണെങ്കിൽ എന്നെ ഒന്ന് അന്വേഷിക്കണം, വീട്ടിലൊന്നും പറയണ്ട.